Kasaragod മുതൽ ചെർക്കളം വരെയുള്ള ഏറ്റവും പുതിയ വീഡിയോ അപ്ഡേഷനുമായിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ തുടങ്ങുന്നതിന് മുമ്പ് ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ഐക്കൺ കൂടി എനേബിൾ ചെയ്ത് വെക്കുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും ചെയ്തും സപ്പോർട്ട് ചെയ്തിരിക്കുക. ഫേസ്ബുക്കിൽ വീഡിയോ കാണുന്നവരാണെന്ന് ഫോളോ ചെയ്ത് വീഡിയോ മറ്റുള്ളവർക്കും കൂടി ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്ത് തരിക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായി രേഖപ്പെടുത്തുക. ഇപ്പോൾ കാസർഗോഡ് കറന്തക്കാട് ഭാഗത്തെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഫ്ലൈ ഓവറിൻ്റെ അവസാനഘട്ട വർക്കിലാണ് ഇപ്പോൾ ഈ കാസർഗോഡ് ടൗണിൽ നടന്നു വരുന്നുള്ളത്. ULCCSൻ്റെ 100-ാം വാർഷികം കൊണ്ടാടുമ്പോൾ ULCCൻ്റെ തലയിലൊരു പൊൻതൂവൽ കൂടി വരാൻ പോവുകയാണ് ഈ പ്രോജക്റ്റ് കഴിഞ്ഞാൽ. ഫ്ലൈ ഓവറിൻ്റെ വർക്ക് അതിവേഗമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതേപോലെ തന്നെ കറന്തക്കാട് ജംഗ്ഷനിൽ ഇപ്പോൾ ഡ്രെയിനേജിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് കാണാൻ സാധിക്കും. വലതുവശത്ത് ഇപ്പോൾ ഏകദേശം ഒരു 10-ൻ്റെ അകത്തുള്ള സ്പാനാണ് ഈ ഭാഗത്ത് നിർമ്മിക്കാനുള്ളത്. ബാക്കി സ്പാനിൻ്റെ ഇടയിലുള്ള ബോക്സ് ഗർഡറാണ് ഇനി നിർമ്മിക്കാൻ ബാക്കിയുള്ളത്. പുതിയ ബസ് സ്റ്റാൻഡിൻ്റെ എൻട്രി ഭാഗത്താണ് ഒരു സ്പാനിലെ ഗർഡറുകൾ സ്ഥാപിക്കാൻ ബാക്കിയുള്ളത്. അപ്പോൾ ആ ഭാഗത്ത് ഇപ്പോൾ ഇത് എൻട്രി പോയിൻ്റ് ആയതിനാൽ തന്നെ വണ്ടികൾ ഡൈവേർഷൻ ചെയ്യാനുള്ള പ്രവർത്തികളാണ് ഇനിയിപ്പോൾ നടന്നു വരുന്നുള്ളത്. ഇപ്പം നിലവിൽ നിർമ്മിച്ച കഴിഞ്ഞ ഗർഡറിൻ്റെ അടിയിലായിരിക്കും ചിലപ്പോൾ ഈ ഡൈവേർഷൻ ഉണ്ടാവുന്നത്. ഇപ്പോൾ പുതിയ ബസ് സ്റ്റാൻഡിലെ എതിർവശത്തെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ഭാഗത്തെ ആ ഒരു ബോക്സ് ഗർഡറാണ് ഇനി നിർമ്മിക്കാൻ ബാക്കിയുള്ളത് ഈ ഭാഗത്ത്. ഇപ്പോൾ നിലവിൽ എക്സിറ്റ് ഭാഗത്തും ഒരു എൻട്രി ഭാഗത്തും എക്സിറ്റ് ഭാഗത്ത് രണ്ട് സ്പാനുകൾക്കിടയിലുള്ള ബോക്സ് ഗർഡറാണ് നിർമ്മിക്കാനുള്ളത്. അപ്പോൾ എൻട്രി ഭാഗത്ത് ഒന്നും. അങ്ങനെയാണ് ഇപ്പോൾ ഈ ഭാഗത്തെ ഫ്ലൈ ഓവറിൻ്റെ വർക്ക് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഏകദേശം 10-നുള്ളിലുള്ള 10ഓ 7ഓ 8ഓ 9 10ഓ എത്രയാണ് ഇനിയിപ്പോൾ സ്പാനിൻ്റെ ഇടയിലുള്ള ഗർഡറുകൾ സ്ഥാപിക്കാൻ ബാക്കിയുള്ളത്.
ബാക്കിയുള്ള എല്ലാം പ്രോസസ്സിങ്ങിലാണ്. ഒരു നാലെണ്ണത്തിൻ്റെ മാത്രം ഇനി വർക്കിംഗ് ബാക്കിയുള്ളത്. ബാക്കിയെല്ലാം പ്രോസസ്സിങ്ങിൽ ഇപ്പോൾ നടന്നു വരികയാണ്. അപ്പോൾ മണ്ണിട്ട് ഉയർത്തുന്ന വർക്കും അവസാന ഘട്ടത്തിൽ എത്തിയിട്ടുണ്ട് അപ്രോച്ച് റോഡിൽ. ഇപ്പോൾ ഈ ഭാഗത്തുള്ളത്, അതായത് നുള്ളിപ്പാടി ഭാഗത്തുള്ള അപ്രോച്ച് റോഡിൻ്റെ വർക്കും ഏകദേശം കംപ്ലീറ്റ് ആയിക്കൊണ്ട് വരുന്നുണ്ട്. ഇപ്പോൾ ഏറ്റവും കൂടുതൽ വിഷമിച്ചിട്ടുള്ളത് ഇപ്പോൾ നുള്ളിപ്പാടി ഭാഗത്തെ ജനങ്ങളാണ്. കാരണം തന്നെ ഒരു ഹോസ്പിറ്റലിലേക്ക് മറികടക്കണമെങ്കിൽ, ഈ റോഡ് മുറിച്ച് കടക്കണമെങ്കിൽ അത്രയും കറങ്ങിയിട്ട് ഇപ്പോൾ നിലവിലിപ്പോൾ വണ്ടികൾ ഇപ്പോൾ സ്റ്റാർട്ടാവാത്തതിനാൽ ഇപ്പോൾ മുറിച്ച് കടക്കുന്നുണ്ട്. പക്ഷേ ഇപ്പോൾ റോഡുകൾ ഓപ്പൺ ആയി കഴിഞ്ഞാൽ ഈ ഹോസ്പിറ്റലിലേക്കൊക്കെ റോഡ് മുറിച്ച് കടക്കാൻ പറ്റുകയില്ല. നിലവിലിപ്പോൾ അണങ്കൂർ ഒരു അണ്ടർപാസ്, പിന്നെ നമ്മുടെ പുതിയ ബസ് സ്റ്റാൻഡിലെ ഫ്ലൈ ഓവർ, അതാണ് ഏക മാർഗം ഉള്ളത്. അപ്പം ഇവിടെ ഒരു ഫുട് ഓവർ ബ്രിഡ്ജ് മസ്റ്റായിട്ടും നിർമ്മിക്കേണ്ടി വരും. അങ്ങനെയാണിപ്പോൾ നിലവിൽ കാണുന്നുള്ളത്. ഈ ഭാഗങ്ങളിലൊക്കെ 6 ലൈൻ ടാറിങ് വർക്കും മറ്റും നേരത്തെ കഴിഞ്ഞതാണ്. ഇനിയിപ്പോൾ ഫിനിഷിങ് ടാറിങ് വർക്കാണ് ഈ ഭാഗത്തൊക്കെ നടക്കേണ്ടത്. അപ്പോൾ അണങ്കൂറിൽ അണ്ടർപാസിൻ്റെ വർക്കും ഏകദേശം അവസാന ഘട്ടത്തിലെത്തിയിട്ടുണ്ട്. അതേപോലെ തന്നെ അപ്രോച്ച് റോഡിൻ്റെ മണ്ണിട്ട് ഉയർത്തുന്ന വർക്കും ലാസ്റ്റ് ആയിക്കൊണ്ട് വരുന്നുണ്ട്. ഇപ്പോൾ നിലവിലിപ്പോൾ ഈ ഇന്ദിരാനഗർ മുതൽ ഈ 4-ാം മൈൽ ഇങ്ങോട്ടേക്ക് സന്തോഷ് നഗർ വരെ ഈ ഫിനിഷിങ് ടാറിങ് വർക്കാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നുള്ളത്. അവസാനഘട്ട ടാറിങ് വർക്ക് ആ ഭാഗത്ത് നിന്ന് ഇങ്ങോട്ടേക്ക് നടന്നു വരികയാണ്. ഇപ്പോൾ അണങ്കൂറിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അണങ്കൂർ അണ്ടർപാസിൻ്റെ വർക്ക് അവസാന ഘട്ടത്തിൽ എത്തിയിട്ടുണ്ട്. അതേപോലെ തന്നെ മണ്ണിട്ട് ഉയർത്തുന്ന വർക്കും അവസാന ഘട്ടത്തിൽ തന്നെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. കാണാൻ സാധിക്കും. നിലവിൽ രണ്ട് സൈഡിലും മണ്ണിട്ട് കുറച്ച് ഭാഗം മാത്രമാണ് ഉയർത്താൻ ബാക്കിയുള്ളത്. അണങ്കൂർ ഫസ്റ്റ് ന്യൂറോ ഹോസ്പിറ്റലാണ് നിങ്ങൾ ഇടതുവശത്ത് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ഭാഗത്തൊക്കെ നേരത്തെ വർക്കുകൾ കഴിഞ്ഞതാണ്. ഇനിയിപ്പോൾ ബാക്കിയുള്ളത് നമ്മുടെ വിദ്യാനഗർ കോളേജിൻ്റെ ഭാഗത്താണ് കുറച്ച്, അതായത് വാട്ടർ അതോറിറ്റിയുടെ ഓഫീസിന് എതിർവശത്താണ് കുറച്ച് വർക്ക് പെൻഡിങ്ങിൽ നിൽക്കുന്നുള്ളത്. ഇപ്പോൾ വർക്ക് നടന്നു വരികയാണ്. ഇപ്പം രണ്ട് സർവീസ് റോഡിലൂടെയും വാഹനങ്ങൾ കടത്തിവിട്ടായിരിക്കും ഈ ഭാഗത്തെ മെയിൻ ഭാഗത്തെ വർക്കുകൾ നടക്കുക.
നിലവിലിപ്പോൾ സർവീസ് റോഡിനേക്കുള്ള റീറ്റേൺ വാളിൻ്റെ നിർമ്മാണം നടന്നു വരികയാണ്. ആ റീറ്റേൺ വാൾ നിർമ്മിച്ചതിന് ശേഷം മാത്രമായിരിക്കും സർവീസ് റോഡിൻ്റെ ടാറിംഗ് വർക്ക് ആരംഭിക്കുക. നിങ്ങൾക്ക് കാണാൻ സാധിക്കും, ഇവിടെ ഈ നേരത്തെ ഉണ്ടായ ഒരു ചെറിയൊരു കുന്ന് പോലത്തെ ഒരു സ്ഥലമാണ്. അത് മണ്ണെടുത്ത് മാറ്റിയിപ്പം ഫ്ലാറ്റ് പോലെ ആക്കിയിരിക്കുകയാണ്. അപ്പം ആ ഭാഗത്തെ ഇനി വർക്കാണ് പെൻഡിങ്ങിൽ നിൽക്കുന്നത്. ഇവിടുന്ന് നേരെ ഈ അണ്ടർപാസിലേക്കുള്ള അപ്രോച്ച് റോഡാണ് ആരംഭിക്കുക. ഇത് കഴിഞ്ഞാൽ, അതായത് വിദ്യാനഗർ അണ്ടർപാസിലേക്കുള്ള അപ്രോച്ച് റോഡാണ് ഇവിടുന്ന് സ്റ്റാർട്ടാവുന്നത്. വിദ്യാനഗർ അണ്ടർപാസിലേക്കുള്ള അപ്രോച്ച് റോഡിൻ്റെ കുറച്ച് ഭാഗം ടാറിങ് വർക്കുകൾ കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ അണ്ടർപാസിൻ്റെ പണി കഴിഞ്ഞാലായിരിക്കും ബാക്കിയുള്ള പ്രവൃത്തികൾ ആരംഭിക്കുക. അപ്പോൾ ഈ ഭാഗത്തിൻ്റെ ഇടതും വലതും വശത്താണ് ഇപ്പോൾ സർവീസ് റോഡിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ റീറ്റേൺ വാളിൻ്റെ പ്രവൃത്തികളാണ് ഇപ്പോൾ ഈ ഭാഗത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് നേരെ കാണാൻ സാധിക്കും ഈ അപ്രോച്ച് റോഡിൻ്റെ ടാറിങ് വർക്ക് കഴിഞ്ഞ ഭാഗം. നിങ്ങൾക്ക് ഇപ്പോൾ ഈ ക്യാമറയിൽ കാണുമോ എന്നറിയില്ല, എന്നാലും ഈ ഭാഗത്ത് ടാറിങ് വർക്ക്, അതായത് വലത് ഭാഗത്ത് അണ്ടർപാസിലേക്കുള്ള അപ്രോച്ച് റോഡിൻ്റെ ടാറിങ് വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. അപ്പം ഞാൻ കുറേ ആയി ഈ ഭാഗത്ത്, അതായത് കാസർഗോഡ് ടൗൺ മുതൽ ചെർക്കള ഭാഗത്തേക്ക് വീഡിയോ ചെയ്യാത്തത് കുറേ ആയി. അപ്പം കുറേ ആൾക്കാർ പറയുന്നുണ്ട് ഇപ്പം ഈ ഭാഗത്ത് സർവീസ് റോഡിൻ്റെ ദൃശ്യങ്ങൾ കാണിക്കണമെന്ന്. അതുകൊണ്ടാണ് ഈ ഭാഗത്തുനിന്ന് ഈ വീഡിയോ ഇന്ന് തുടങ്ങിയത്. അപ്പം നമ്മൾ ഏകദേശം വിദ്യാനഗർ അണ്ടർപാസിൻ്റെ അടുത്തേക്ക് എത്താനായിട്ടുണ്ട്. അപ്പം ഈ അപ്രോച്ച് റോഡിലെ മണ്ണിട്ട് ഉയർത്തുന്ന അവസാനഘട്ട വർക്കിലും അണ്ടർപാസിൻ്റെ അവസാനഘട്ട വർക്കിലുമാണ് ഇപ്പോൾ ഈ ഭാഗങ്ങളിൽ പണി നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം അണ്ടർപാസിൻ്റെ ഗർഡറുകൾ, 4 ഗർഡറുകൾ കാസ്റ്റിംഗ് വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ 6 ഗർഡറുകളാണ് കാസ്റ്റിംഗ് വർക്ക് നടക്കേണ്ടത്.
ഇപ്പോൾ BC road അണ്ടർപാസിലേക്കുള്ള അപ്രോച്ച് റോഡിൻ്റെ ഒരു വശത്തെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്, ടാറിങ് വർക്കൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പം മറുവശത്തെ ഈ കാണുന്ന വശത്തെ മണ്ണിട്ട് ഉയർത്തുന്ന വർക്കാണ് അവസാന ഘട്ടത്തിൽ എത്തിയിട്ടുള്ളത്. അപ്പോൾ ഈ വശത്തെ ടാറിങ് വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. ചെർക്കള മുതൽ കാസർഗോഡ് ടൗൺ വരെയുള്ള അണ്ടർപാസിൻ്റെ അപ്രോച്ച് റോഡ് വർക്കാണ് ഇപ്പോൾ നിലവിൽ പെൻഡിങ്ങിൽ നിൽക്കുന്നത്, വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ചെർക്കള മുതൽ കാസർഗോഡ് വരെ സർവീസ് റോഡിലൂടെയാണ് വാഹനങ്ങൾ ഇപ്പോൾ ഓടിക്കൊണ്ടിരിക്കുന്നത് കൂടുതലായിട്ടും. ഇപ്പോൾ ഈ ഭാഗത്ത് അപ്പം BC റോഡിലെ അണ്ടർപാസിൻ്റെ അപ്രോച്ച് റോഡിൻ്റെ ടാറിങ് വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഡിവൈഡർ വർക്കും ഈ ഭാഗത്ത് നടന്നുകൊണ്ടിരിക്കുകയാണ് നിലവിൽ. ഇനിയിപ്പോൾ നായ്മാറ അണ്ടർപാസിലേക്കുള്ള അപ്രോച്ച് റോഡിൻ്റെ വർക്ക് നടക്കാൻ ബാക്കിയുണ്ട്. ഇപ്പോൾ മണ്ണിട്ട് ഉയർത്തുന്ന വർക്ക് നടന്നു വരികയാണ്. അണ്ടർപാസിൻ്റെ വർക്ക് അവസാന ഘട്ടത്തിൽ എത്തിയിട്ടില്ല, എന്നാലും വർക്ക് നടന്നു വരികയാണ്. ഏകദേശം നല്ല വീതിയുള്ള അണ്ടർപാസ്സാണ് നായ്മാറ മൂലയിൽ കൊടുത്തിട്ടുള്ളത്. കഴിഞ്ഞ ദിവസങ്ങളിൽ നല്ല മഴയെ തുടർന്ന് ഇവിടെ വെള്ളക്കെട്ട് ഉണ്ടായിരിക്കുകയാണ്. ഭാഗത്ത് മണ്ണിട്ട് ഉയർത്തുന്ന വർക്കാണ് ഇപ്പോൾ ഈ ഭാഗത്ത് നടക്കേണ്ടത്. ഇപ്പം ഒരു വശത്ത് നടന്നു വരികയാണ്. രണ്ടു വശത്തും അപ്രോച്ച് റോഡിൻ്റെ വർക്ക് അതിവേഗത്തിൽ നടന്നു വരികയാണ്. നായ്മാറമൂല കഴിഞ്ഞ് പാണളം ഭാഗത്തെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
Santhosh Nagar അണ്ടർപാസിൻ്റെ അപ്രോച്ച് റോഡ് വർക്കൊക്കെ നേരത്തെ ടാറിങ് വർക്കൊക്കെ കഴിഞ്ഞതാണ്. അതേപോലെ തന്നെ 4-ാം mile underpass approach road tarring work നേരത്തെ കഴിഞ്ഞതാണ്. സന്തോഷ് നഗർ കഴിഞ്ഞത് ഈ ഭാഗം മുതൽ ഇന്ദിരാനഗർ ഇവരെ അവസാന ഭാഗം വരെ ഈ അവസാനഘട്ട ടാറിങ് വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതായത് സർവീസ് റോഡിൽ അവസാന ഫിനിഷിങ് ടാറിങ് വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതേപോലെ തന്നെ മെയിൻ റോഡിലും അവസാനഘട്ട ടാറിങ് വർക്ക് ഇവരുടെ ഈ റീച്ച് തീരുന്നത് വരെ അവസാനഘട്ട ടാറിങ് വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ നായ്മാറ 4-ാം മൈൽ അണ്ടർപാസിൻ്റെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അണ്ടർപാസിനകത്ത് ഇനി ടാറിങ് വർക്ക് നടക്കാൻ ബാക്കിയുണ്ട്. 4-ാം മൈൽ ജുമാ മസ്ജിദാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ഭാഗത്തൊക്കെ വർക്കുകൾ അവസാനം, അതായത് 97% കഴിഞ്ഞിട്ടുണ്ട്. ഇനി ലൈൻ മാർക്കാണ് ഇടാനുള്ളത്. ഇപ്പം ഈ ഇതിലേക്കും ഡിവൈഡറിലേക്കും മറ്റും ഇനി പെയിൻറ്റിങ് ജോലികളാണ് ഈ ഭാഗത്ത് നടക്കാൻ ബാക്കിയുള്ളത്. ഇനിയിപ്പോൾ സ്ട്രീറ്റ് ലൈറ്റൊക്കെ ഫിറ്റ് ചെയ്തിട്ടുണ്ട് ഈ ഭാഗത്ത്. ചില സ്ഥലങ്ങളിൽ മാത്രമാണ് സ്ട്രീറ്റ് ലൈറ്റ് ഫിറ്റ് ചെയ്യാൻ ബാക്കിയുള്ളത്.
ഈ ഭാഗം വരെ ഫിനിഷിംഗ് ടാറിങ് അവസാനിച്ചിട്ടുണ്ട്. ഇവിടുന്നാണ് ഇവരുടെ റീച്ച്, മേഘയുടെ റീച്ച് ആരംഭിക്കുന്നത്. ഇവിടുന്ന് നിങ്ങൾക്ക് രണ്ട് ഭാഗത്തെ വർക്കിൻ്റെ ക്വാളിറ്റിയും നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും എത്ര ക്വാളിറ്റി ഉണ്ടെന്ന്. അപ്പോൾ നേരിട്ട് കണ്ടെങ്കിലേ ആ ക്വാളിറ്റി ഏകദേശം മനസ്സിലാവാൻ സാധിക്കുകയുള്ളൂ. അപ്പം കഴിഞ്ഞ ദിവസങ്ങളിൽ പെയ്ത മഴയിൽ ചെർക്കളം ഭാഗം നല്ലോണം വെള്ളക്കെട്ട്, രൂക്ഷമായ വെള്ളക്കെട്ടായിരുന്നു ആ ഭാഗത്തുണ്ടായിരുന്നത്. ആ അശാസ്ത്രീയ റോഡ് നിർമ്മാണത്തിൽ പാളിച്ച സംഭവിച്ചതാണ് അവിടെ. അങ്ങനെ വെള്ളക്കെട്ടും ഉണ്ടാകാൻ കാരണം. നേരത്തെ തന്നെ വളരെ താഴ്ത്തിയിട്ടാണ് അവർ സർവീസ് റോഡ് നിർമ്മിക്കാൻ തുനിഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷെ നാട്ടുകാരുടെ ഇത് മൂലം കുറച്ച് അവിടെ മണ്ണിട്ടെല്ലാം ഉയർത്തിപ്പോൾ താൽക്കാലികമായിട്ടാണ് റോഡ് നിർമ്മിച്ചിട്ടുള്ളത്. ഭാവിയിൽ ഈ ഭാഗങ്ങളിൽ റോഡ് എങ്ങനെ ഉണ്ടാവുന്നെന്ന് നമുക്ക് കണ്ടറിയാം. അപ്പം ചെർക്കള ടൗൺ വരെയുള്ള ഭാഗം വരെയാണ് ഇന്നത്തെ വീഡിയോ ഉള്ളത്. ഈ ഭാഗങ്ങളിൽ ഇപ്പോൾ ഈ ഫ്ലൈ ഓവറിൻ്റെ വർക്കാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം ഒരു വശത്തെ ഫ്ലൈ ഓവറിൻ്റെ വർക്കിൻ്റെ പൈലിംഗ് പ്രവൃത്തികളാണ് ഇപ്പോൾ നടന്നു വരുന്നുള്ളത്. നേരത്തെ ഫസ്റ്റ് ഒന്നാം നമ്പർ ഫ്ലൈ ഓവറിന് നേരത്തെ ഇങ്ങനെ പൈലിംഗ് പ്രവർത്തികളുണ്ടായിരുന്നില്ല. ജസ്റ്റ് ഫൗണ്ടേഷനും ചെയ്താണ് പിയറും പിയർ ക്യാപ്പൊക്കെ നിർമ്മിച്ചത്. നിലവിൽ ഇപ്പോൾ രണ്ടാമത്തേതിന് ഇപ്പോൾ പൈലിംഗ് ജോലികളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പം ഏകദേശം ഈ ഭാഗത്ത് മൂന്നാം ലാസ്റ്റ് ഭാഗം വരെ എത്തിയിട്ടുണ്ട് പൈലിംഗ് പ്രവൃത്തികൾ. അപ്പം ഈ ഭാഗത്താണ് കഴിഞ്ഞ ദിവസങ്ങളിൽ വെള്ളം രൂക്ഷമായി കെട്ടി നിന്ന് എവിടെയും പോകാൻ കഴിയാതെ കെട്ടി നിന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ സുഹൃത്തുക്കളെ, ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ്. നിങ്ങൾക്ക് ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്ത് തരിക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങളും കമൻറ്റായി രേഖപ്പെടുത്തുക. ഫേസ്ബുക്കിൽ വീഡിയോ കാണുന്നവരാണെന്ന് ഫോളോ ചെയ്ത് വീഡിയോ മറ്റുള്ളവർക്കും കൂടി ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്ത് തരിക. ഇനിയും പുതുപുത്തൻ വീഡിയോ അപ്ഡേഷനുമായി വീണ്ടും വരുന്നതുവരേക്കും എല്ലാവർക്കും നന്ദി, നമസ്കാരം. Take care, bye bye.